ഇവിടെ വന്ന സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരന്മാരും നന്ദി എൻ്റെ പേര് ജെസിൻ വി പീറ്റർ ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പത്ത് വർഷമായി എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ടായിട്ടും പത്തു വർഷമായി താൽക്കാലികമായി അധ്യാപികയായി ജോലി നോക്കിയിരുന്നതാണ് ഞാൻ പക്ഷേ ഒരിക്കലും എനിക്കിന്ന് ഈ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏജ് ബാറാണ് പിന്നെ എനിക്ക് ടെസ്റ്റ് എഴുതാനോ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനോ ഒന്നും സാധിക്കില്ല അപ്പം വളരെ നിരാശയിലെ മേലിരുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു എനിക്ക് വേണ്ടി ജസ്സിന് ഒന്ന് കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകണം എന്ന് ശരിക്കും എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നത് കാരണം എനിക്കെത്ര വലിയ വിശ്വാസമൊന്നും കൃപാസന മാതാവിലില്ല മാതാവിൽ വിശ്വാസമാണ് എല്ലായിടത്തും ഓടി നടക്കണ്ടല്ലോ എന്നുള്ള വിശ്വാസമാണ് ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമുണ്ടോ ഞാൻ എൻ്റെ ഇടവക മാതാവാണ് മാതാ മത്യസ്ഥയാണ് ഞാൻ മാതാവിൻ്റെ ഭക്തയുള്ള ആളുമാണ് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു അപ്പം കൂട്ടുകാർ പറഞ്ഞു എനിക്ക് വേണ്ടി ജസ്സിനൊന്ന് പോകണം എന്ന് പറഞ്ഞു അപ്പം കൂട്ടുകാരിയല്ലേ പറഞ്ഞതല്ലേ എന്ന് എന്നോർത്തുകൊണ്ട് ഞാൻ വളരെയധികം ടെൻഷനടിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനെയും കൂട്ടി കഴിഞ്ഞ വർഷം മെയ് പതിനെട്ടാം തീയതി ഇവിടെ വന്നു ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇനി വെറും മാസം കൂടി ഉള്ളൂ ഏജ് ബാർ ബാറാകാൻ അപ്പം എനിക്ക് ജോലി തരണം എൻ്റെ ജോലി സ്ഥിരപ്പെടുത്തി തരണം പത്ത് വർഷമായിട്ട് ഞാൻ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുകയാണല്ലോ അപ്പം അതാണ് എൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് ഞാൻ പറഞ്ഞിരുന്നത് ഇവിടെ വന്നു ഉടമ്പടി എടുത്തു ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി നടക്കുന്നുള്ള വിശ്വാസം കൊണ്ടല്ല എല്ലാവർക്കും നടക്കുന്നുണ്ടല്ലോ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മാതാവ് അനുഗ്രഹം തരില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്ക് അങ്ങ് വരാൻ തുടങ്ങി കൃത്യമായിട്ട് അഞ്ചരയ്ക്ക് ഏറ്റവും ഞാൻ പ്രാർത്ഥിക ഉടമ്പടി പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഭക്തിയോടുകൂടി കണ്ണിനോടുകൂടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാൻ എനിക്ക് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു എനിക്ക് അമ്പത്തിനാലാം ദിവസം ഉടമ്പടി എടുത്ത അമ്പത്തിനാലാമത്തെ ദിവസം എനിക്ക് സ്ഥിര പോസ്റ്റ് നൽകി മാതാവ് അനുഗ്രഹിച്ചു അമ്മയ്ക്കും മാതാ തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി പറയുന്നു കാരണം ഒരു പ്രതീക്ഷയില്ലാത്ത അവസാനത്തെ കച്ചു എന്ന ഒരു അവസ്ഥയാണ് കൃപാസനത്തിൽ ഞാൻ എത്തിയത് ആ കച്ചു തുരുമ്പ് തന്നെയായിരുന്നു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു പിന്നെ രണ്ടാമത്തെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പപ്പയ്ക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ അസുഖമായിരുന്നു ഭൗത്ത് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ട് പപ്പ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ആ സമയത്ത് പല പല ടെസ്റ്റുകൾ നടത്തി രോഗം കണ്ടുപിടിക്കുന്നില്ല അപ്പോൾ അവസാനം ബയോപ്സി ടെസ്റ്റ് വരെ നടത്തി അപ്പോൾ അതിൽ നെഗറ്റീവ് ആകണമേ എൻ്റെ പപ്പയുടെ അസുഖം എന്ന് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു അതും അതുപോലെ തന്നെ എൻ്റെ പപ്പയ്ക്ക് ഞാൻ ഉടമ്പടി തൈലവും കാശീരിവും കൊടുത്ത് പപ്പയുടെ തൈലം തുശി പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു അതനുസരിച്ച് റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവ് ആയതായിട്ട് കണ്ടു ഇതും എൻ്റെ ജീവിതത്തിൽ വന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു മൂന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയ സമയത്ത് അവളുടെ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിൻ്റെ കിഡ്നിയിൽ ഒരു തടിപ്പ് കണ്ടതായിട്ട് മനസ്സിലാക്കി സ്കാനിങ്ങിൽ അപ്പോൾ ആദ്യമൊക്കെ പ്രശ്നമില്ലാന്ന് നോക്കിയാലും ഒരേ പ്രാവശ്യം സ്കാൻ ചെയ്യുമ്പോഴും തടുപ്പുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത് അപ്പം ഞാൻ പറഞ്ഞു അപ്പം എനിക്ക് നല്ല വിശ്വാസമായി കാരണം എനിക്ക് ജോലി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ വിശ്വാസം വർധിച്ചല്ലോ അപ്പം ഈ തൈലം കൊണ്ടുവന്ന ഗർഭാവസ്ഥയിലുള്ള അവളുടെ അടിവയറ്റിൽ തല പൂശി പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിരുന്നത് അവർ കൃത്യമായിട്ടും അനിയത്തി ഹസ്ബൻഡും അത് പാലിച്ചു പിന്നീട് സ്കാൻ ചെയ്തപ്പോഴും കുഞ്ഞുണ്ടായപ്പോഴും കുഞ്ഞിന് ആ കിഡ്നിയിലെ പ്രോബ്ലം എടുത്തു മാറ്റിയതായിട്ട് മാതാവ് കാണിച്ചു തന്നു പിന്നീട് എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് പാസ്സായകണമെങ്കിൽ കൂൾ എന്നൊരു കമ്പ്യൂട്ടർ എക്സാം പാസ്സാകണം അപ്പം എനിക്കിപ്പം കുറച്ച് നാളായിട്ട് പിന്നെ എന്താ ഗ്യാപ്പുണ്ടല്ലോ പഠിത്തത്തിനൊക്കെ ഉണ്ട് അപ്പോൾ എനിക്ക് കമ്പ്യൂട്ടറൊക്കെ പഠിക്കാൻ വച്ചിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു കാരണം ഒരു എട്ട് പത്ത് വർഷത്തെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അപ്പം ഞാൻ ഒന്നും അറിയാതെ കൂൾ എന്ന പരീക്ഷ പാസ്സാകാൻ പിന്നെ പരീക്ഷയ്ക്ക് വേണ്ടി അറ്റൻഡ് ചെയ്യാൻ പോവാം ഞാൻ ശരിക്കും കരഞ്ഞുകൊണ്ടാണ് പോയത് മാതാവേ ജയിക്കണേ അല്ലെങ്കിൽ നാണക്കേടാകുവേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പോയത് അവിടെ ചെന്നു കമ്പ്യൂട്ടർ ഓണാക്കി എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ മാത്രം നൂറിൽ അറു മാർക്ക് വേണ്ടി എനിക്ക് നൂറിൽ എബവ് നയൻറ്റി ഫൈവ് കിട്ടുമെന്നാണ് എനിക്ക് ഉറപ്പുണ്ട് അത്രയും നന്നായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു അപ്പോൾ ഇപ്പോൾ എൻ്റെ മാതാവിൻ്റെ വിശ്വാസം എനിക്ക് വളരെയേറെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാൾ മറ്റുള്ളവർക്ക് കിട്ടും എനിക്ക് കിട്ടില്ല എന്നുള്ള തോന്നലായിരുന്നു പക്ഷേ എൻ്റെ ലൈഫിൽ വന്നപ്പോഴാണ് മാതാവിൽ ഞാൻ കൂടുതൽ വിശ്വാസം ഈ മരണം വരെ ഈ ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനാണ് ഞാൻ ഉറപ്പ് ചോദിച്ചിരിക്കുന്നത് അതിനുള്ള അനുഗ്രഹം മാതാവ് തരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പിന്നീട് എനിക്ക് പറയാനുള്ളത് എനിക്ക് കിട്ടിയ വലിയ അനുഗ്രഹം വഴി എൻ്റെ ബന്ധുക്കളും എൻ്റെ അയൽവക്കക്കാരും എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെട്ട വലയങ്ങളെല്ലാവരും തന്നെ മാതാവിനോടൊരു അടുപ്പം അതാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും ഞാൻ ഒന്നും ചെയ്യാതെ തന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹം മറ്റുള്ളവരുടെ ജീവിതത്തിലും മാതാവിനോട് അടുപ്പിക്കാൻ കാരണമായി പലരെയും ഞങ്ങൾ വന്നപ്പോൾ അവരും കൂടെ വരാനും അക്രൈസ്തവരായിട്ടുള്ള ചേച്ചിമാർ വരെ എൻ്റെ കൂടെ വരാനും അവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി അവരുടെ അനുഗ്രഹം അവർക്ക് കിട്ടുന്ന അനുഗ്രഹം എന്നോട് വിളിച്ച് പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം അതിലേറെയാണ് പ്രേക്ഷിത പ്രവർത്തനം കാരണം െന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ തുടങ്ങി കാരണം എനിക്കിപ്പം ശമ്പളം കിട്ടാൻ തുടങ്ങിയില്ല സാമ്പത്തികമായിട്ടൊത്തിരി സഹായിക്കാൻ പറ്റില്ല പക്ഷേ മാക്സിമം ഞാൻ പറയുന്ന ആൾക്കാർക്ക് ആൾക്കാർക്കൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യം കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രഷിതമായിട്ട് എനിക്ക് പറയാനുള്ളത് പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഒരാൾക്കില്ല എന്ന് തോന്നി കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് ചെയ്യുന്ന പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് അതാണ് ഞാൻ ചെയ്യാനുള്ള പ്രേക്ഷിത പ്രവർത്തനം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങൾക്ക് ലഭിച്ച ഒരു ജോലിയുടെ നിയമനത്തിനെ കുറിച്ചുള്ളതാണ് ഈ സാക്ഷ്യം അപ്പോൾ ഈ ഒരു ജോലി ലഭിച്ചപ്പോൾ എൻ്റെ വിശ്വാസം വർദ്ധിച്ചു എന്നുള്ളതാണ് എൻ്റെ മാത്രമല്ല ഈ വ്യക്തിയുടെ നിന്ന് മാത്രമല്ല വ്യക്തിയുടെ കുടുംബത്തിൽ ഒക്കെയും ഒരു വിശ്വാസത്തിൻ്റെ ഈ ഒരു കാര്യം കാരണമായിട്ടുള്ളതാണ് അപ്പോൾ ഉടമ്പടി ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ പ്രവർത്തന നിരതമായ ഒരു വിശ്വാസത്തെ ദൈവത്തിന് മുൻപിൽ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ആശീർവാദമായിട്ടാണ് ഈ ഒരു നമ്മളെ നിയോഗങ്ങളുടെ സാക്ഷാത്കാരം സാക്ഷ്യങ്ങളായിട്ട് പറയുന്നത് അപ്പോൾ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന പാരഗ്രാഫുകൾ ബൈബിളിൽ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ ആ സുവിശേഷത്തിൻ്റെ അവസാനം സുവിശേഷകൻ എഴുതി വെക്കുന്നത് ഇത് കണ്ട് അനേകരിൽ അവനിൽ വിശ്വസിച്ചു എന്ന് എഴുതിയിട്ടുണ്ട് പക്ഷേ പിന്നീട് കർത്താവ് പഠിപ്പിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ വിശ്വാസം മാത്രം പോരാ വിശ്വാസത്തിൽ പ്രവൃത്തി ഇല്ലാതാകുമ്പോൾ അത് നിർജ്ജീവമാണെന്ന് കർത്താവ് തന്നെ വിവിധയിടങ്ങളിൽ നിലപാട് വ്യക്തമാക്കുകയും അപ്പോസ്തലന്മാരിലൂടെ അത് ഉറപ്പിക്കുകയും ഏറെ പ്രത്യേകിച്ച് യാക്കോഫ് സുലിഹയിലൂടെ അത് ഉറപ്പിക്കുന്നുണ്ട് അപ്പം ഉടമ്പടിയുടെ അടിസ്ഥാനം ഒരാൾക്കൊരു അത്ഭുതം കാണുമ്പോൾ വിശ്വാസം ഉണ്ടാകുന്നു വേറൊരു കാര്യം കാണുമ്പോൾ വിശ്വാസം നഷ്ടപ്പെടുന്നു അങ്ങനെയല്ല വിശ്വാസം ഉണ്ടായ വിശ്വാസം ഇങ്ങനെ നിലനിർത്തണമെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും ഉണ്ടാവണം അതുകൊണ്ടാണ് ഉടമ്പടി എന്ന പ്രാർത്ഥന ഒരു വലിയൊരു വിജയമായിട്ട് അല്ലെങ്കിൽ ഒരു ആത്മീയ മുന്നേറ്റമായിട്ട് വളരുന്നത് അപ്പം അതിന് ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യവും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ലഭിച്ച ഈ ജോലി ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് വിശ്വാസം എന്നതിലുപരി ക്രിസ്തുവിനെ നൽകുവാനായിട്ട് ഇടം വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണെന്ന് ഉറപ്പായിട്ട് നമ്മൾ വിശ്വസിക്കുന്നു അപ്പം മറ്റ് സൗഖ്യത്തിൻ്റെ കാര്യവും രേഖപ്പെടുത്തുന്നു ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഭവം ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു